എല്ലാവർക്കും keshuvrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ സുനിത ചേച്ചിയുടെ വീട്ടിലെ നെല്ലിക്കയാണ്. നെല്ലിക്ക അങ്ങ് നന്നായിട്ട് കാച്ച് നന്നായിട്ട് കാച്ചെന്ന് പറഞ്ഞാൽ കന്നി കായ്ക്കേണ്ടതാണ്. നമ്മളിവിടെ അരുനെല്ലിക്ക എന്നാണ് പറയണത്. ഈ ഒരു കൊമ്പിൽ മാത്രമുണ്ട് നിറച്ച് നെല്ലിക്ക. അപ്പോൾ ഇന്നും കൂടെ ഞാൻ പോയില്ല എന്നുണ്ടെങ്കിൽ അത് മൊത്തം കൊഴിഞ്ഞു പോവായിരുന്നു. ചേച്ചി ഇന്നും അവിടെ ഇല്ലേ? അവർ പോയപ്പോൾ പറഞ്ഞിട്ട് പോയതാണ്, ആ നെല്ലിക്ക നീ നോക്കിക്കോണേ, നീ കന്നി കായ്ക്കണതാകുമ്പോൾ എല്ലാവർക്കും ഒത്തിരി പ്രഷ്യസ് ആയിട്ടുള്ള ഐറ്റം അല്ലേ. അങ്ങനെ അതിനെല്ലാം പിച്ചി എടുത്തിട്ട് വന്നേ. ഈ വേറെ നെല്ലിക്ക കണക്കല്ല കേട്ടോ, അരുനെല്ലിക്ക കാണുമ്പോൾ ഭയങ്കര ഒരു നൊസ്റ്റാൾജിയാണ്. എന്ത് ഭയങ്കര ഒരു ഒരു ഗ്രാമീണതയൊക്കെ എനിക്ക് തോന്നും. എനിക്ക് മാത്രമാണെന്നൊന്നും എനിക്കറിയില്ല. അത് കഴിഞ്ഞ് ദാ പുളിഞ്ചിക്ക ഇങ്ങനെ പുളിഞ്ചി മരം കാണാൻ പറ്റാത്ത അത്രയും കാച്ച് മറിഞ്ഞ് കിടക്കുകയാണ്. അവിടെ തറയിൽ ഇഷ്ടംപോലെ പഴുത്ത് വീണ് കിടപ്പുണ്ടേ. അങ്ങനെ ഇതിനെ ഒന്ന് ഉണക്കി വെക്കാമെന്നും പറഞ്ഞിട്ട് ഞാനത് കുറേയൊക്കെ എടുത്തതേ ഉള്ളൂ. ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. എല്ലാം എടുത്തിട്ട് പോയാലും ചുമ്മാ അത് വെച്ച് അഴുവി അഴുവി അത് പോവും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം എടുത്ത്. അപ്പോൾ ദിവ്യ ചേച്ചിയും കേശുവും ഉണ്ട് കൂടെ. എനിക്കാണെങ്കിൽ അവരില്ലാണ്ട്, സുനിത ചേച്ചിയൊന്നും ഇല്ലാണ്ട് ഇങ്ങോട്ട് വരാനായിട്ട് ഭയങ്കര വിഷമമാണ് കേട്ടോ. എന്തോ പോലെ തോന്നും വീടൊക്കെ അടഞ്ഞു കിടക്കുമ്പോഴേ. അതുകൊണ്ട് ഞാൻ മടിക്കും ഇങ്ങോട്ട് വരാനായിട്ട്. പിന്നെ എന്തായിരുന്നാലും ആ എന്നങ്ങ് പോയേക്കാന്ന് വിചാരിച്ചിറങ്ങിയതാണ്. ആ ഇത് വിഷുവിന് മുന്നത്തെ വീഡിയോ ആണ്, ഇതുവരെ പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ലെന്നേ ഉള്ളൂ. അങ്ങനെ പറ്റാവുന്നിടത്തോളം, അല്ലെങ്കിൽ എന്ത് പറയാണ്ട് മതിയായിടത്തോളം പുളിഞ്ചിക്ക എടുത്തിട്ടുണ്ട്. പുളിഞ്ചിക്ക ഇങ്ങനെ കൊല കൊലയായിട്ട് നിൽക്കുന്ന കാണുമ്പോഴേ നല്ല രസമാണ്. ഇതൊക്കെ കണ്ടോ, നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ചില സമയം ഒരു പുളിഞ്ചിക്കയ്ക്ക് വന്നാൽ ഒരെണ്ണം പോലും കാണൂല. അങ്ങനെ അതെല്ലാം എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് വന്ന് പിന്നെ എന്ത് ചെയ്യുന്നു വെച്ചാലേ, അവിടെ ഒരു മാങ്ങ ഉണ്ടായിരുന്നു. നാത്തൂൻ വന്നപ്പോൾ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അത് പഴുക്കുമെന്ന് വിചാരിച്ചിട്ട് അമ്മ എടുത്ത് അരിക്കലത്തിനകത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇന്ന് എടുത്ത് നോക്കിയപ്പോഴേക്കും അത് പഴുത്ത് നല്ല വിളഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഇത് വൈകുന്നേരത്തെ വീഡിയോസാണ് കേട്ടോ, എന്നും രാവിലെ തൊട്ടല്ലേ കാണിക്കുന്നത്. അങ്ങനെ ഞാൻ അതിനെ ചെത്തിയൊക്കെ എടുക്കുകയാണ്. അങ്ങ് കട്ട് ചെയ്ത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ചക്ക പോലത്തെ മാങ്ങയെന്ന് പറയുമല്ലോ, അതുപോലെ തടിയ മാങ്ങയാണ്. അതിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ. അത് അവർക്കിങ്ങനെ അടത്തെടുക്കാനും പറ്റൂല, കാരണം ആ മരമെന്ന് പറഞ്ഞാൽ മാനമുട്ടയാണ് നിൽക്കണത്. കുറച്ച് ഇപ്പോൾ നാളത്തേക്ക് അച്ചാറിടാനായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് ബാലൻസ് ഉണക്കി വെക്കാൻ വേണ്ടിയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കാനായിട്ട് പോണത്. അരുനെല്ലിക്കയെല്ലാം നുള്ളി പറക്കി അതിൽ നിന്ന് മാറ്റിയെടുക്കുകയാണ്. ഈ പുളിഞ്ചിക്ക അങ്ങനെ ഒരുപാട് കഴിക്കണത് നല്ലതല്ല എന്ന് പറയും. ഒരു കണക്കിന് നോക്കിയാലേ നമ്മൾ ഈ പുളിഞ്ചിക്ക സ്റ്റീൽ പാത്രത്തിലോ അതുപോലെ അലുമിനിയം പാത്രത്തിലോ ഒക്കെ ഇട്ടിട്ട് രണ്ട് ദിവസം വെച്ചിട്ട് എടുക്കണം. എൻ്റെ ദൈവം, ഈ പാത്രത്തിനെ നശിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഇതിൽ പരം ഒരു കാര്യമില്ല. ഒരിക്കൽ ഇതുപോലെ ഞാൻ അച്ചാറിട്ടിട്ട്, പക്ഷെ അച്ചാർ വെച്ചിരുന്നത് ഭരണിക്കകത്തായിരുന്നു. എന്നിട്ട് സ്റ്റീലിൻ്റെ സ്പൂൺ അതിലിട്ടിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് എടുത്തപ്പോഴേക്ക് സ്റ്റീലിൻ്റെ സ്പൂണുണ്ടല്ലോ കറുത്ത് അതിൻ്റെ കോട്ടിങ്ങൊക്കെ ഫുള്ള് കളഞ്ഞ് ഭയങ്കര ശക്തിയിൽ അതിനെ അങ്ങ് നശിപ്പിച്ച് കളയുമെന്ന് പറയുമല്ലോ, ആ രീതിയിലാക്കിയായിരുന്നു ആ സ്റ്റീൽ സ്പൂണിനെ.
അപ്പോഴാണ് എനിക്ക് ആ പറഞ്ഞു കേട്ടത് അല്ല, അതിനേക്കാളും ഭീകരമാണ് ഇതിൻ്റെ യഥാ യാഥാർത്ഥ്യം എന്ന് ഞാൻ മനസ്സിലാക്കിയ ദിവസവും കൂടെ അന്നായിരുന്നെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ രാത്രി നമ്മൾ ഇന്ന് എരിശ്ശേരിയും കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചിട്ട് വൻപയറില്ല, ചെറുപയറാണ് കുക്കറിൽ വെച്ചത്. അപ്പോൾ നമ്മളുടെ ഇഷ്ടത്തിന് ഇപ്പോൾ വൻപയറുണ്ടെങ്കിൽ എരിശ്ശേരി വെക്കാൻ പറ്റുമോ, അങ്ങനെയൊന്നും നമുക്കില്ല കേട്ടോ. നമുക്ക് കിട്ടണ സാധനങ്ങൾ കൊണ്ട് നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്തോളും. അങ്ങനെ കേശുക്കുട്ട അവിടെ ഒന്ന് എന്തോ പരാതി പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പുളിഞ്ചിക്കയ്ക്കാണോ നെല്ലിക്കയ്ക്കാണോ മാങ്ങയ്ക്കാണോ എന്നൊന്നും അറിഞ്ഞൂടാ, അല്ലേ കണ്ണൻ്റെ അടുത്ത് എന്തെങ്കിലും അടികൂടിയിട്ടുള്ള പരാതിയാണോ എന്നൊന്നും അറിഞ്ഞൂടാ. എന്തോ പറഞ്ഞ് അവിടെ അങ്ങനെ വന്ന് നിൽപ്പുണ്ട്. ഭയങ്കര പരാതിയാണ് എപ്പോഴും. അവന്മാർ കൂടെ അടികൂടിയിട്ട് ഇവിടെ പോയി കളിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഇതുപോലെ പരാതിയും കൊണ്ട് വരും. അങ്ങനെ പുളിഞ്ചിക്ക ഞാനിങ്ങനെ നീളത്തിന് കട്ട് ചെയ്യാണ്. നാളത്തേക്ക് അച്ചാറിടാൻ എടുക്കാനുള്ളതിന് അല്ലാണ്ട് കട്ട് ചെയ്തിട്ട് ഉണക്കി വെക്കാനുള്ള, നമ്മൾ അടമാങ്ങയൊക്കെ തയ്യാറാക്കൂലേ അതുപോലെ ഇതിനെ ഉണക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അമ്മ അതിനുള്ള സംഭവങ്ങളൊക്കെ, ആ എരിശ്ശേരിക്കുള്ള സംഭവങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ട് അമ്മ ദാ കുളിച്ച് വന്നിട്ട് വൈകുന്നേരം വിളക്ക് കത്തിക്കണമല്ലോ. അപ്പോൾ വൈകുന്നേരത്തെ വിളക്ക് കത്തിക്കലും കാര്യങ്ങളൊക്കെ അമ്മയുടെ ഡ്യൂട്ടിയാണ്. രാവിലെ മാത്രമേ ഞാൻ ഏറ്റെടുത്തിട്ടുള്ളൂ. അങ്ങനെ അതിനുള്ള തയ്യാറെടുപ്പിലാണ് അമ്മ. അങ്ങനെ പയർ വെന്ത് വന്നപ്പോഴേക്ക് ബാക്കി മലക്കറികളെല്ലാം ഇട്ട് കുക്കർ അങ്ങ് അടച്ച് വെച്ച്. ഇനി അതും കൂടെ ആ മലക്കറി എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ കായുണ്ട്, പിന്നെ പീയണിക്കയുണ്ട്, ചേനയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഉള്ള സംഭവങ്ങൾ മാത്രം കേട്ടാ അതെല്ലാം കൂടെ വെച്ചിട്ട് ആ ഒരു സംഭവം ഉണ്ടാക്കാൻ പോവുകയാണ്. ഇനിതാ ഇവിടെ നമ്മൾ നെല്ലിക്ക ഉപ്പിലിടണമല്ലോ, അതിനായിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടൊരു പാത്രത്തിൽ വെള്ളം വെച്ച് ഉപ്പിട്ട് അതിനെ നല്ലതുപോലെ അങ്ങ് തിളപ്പിച്ച് തിളപ്പിച്ച് അതങ്ങ് അടച്ച് വെച്ച് ഫ്ലെയിം ഒന്ന് ഓൺ ഓഫ് ആക്കിയതിന് ശേഷമാണ് ആ നെല്ലിക്ക ഇട്ട് കൊടുക്കണത്. എന്ന് എന്നാലേ കറക്റ്റ് പാകത്തിന് അത് കിട്ടുള്ളേ. അപ്പോഴേക്കും എന്താ എരിശ്ശേരി വെന്ത് വന്ന് അതിൽ അരപ്പൊക്കെ അമ്മ തയ്യാറാക്കി. അതെല്ലാം അമ്മയൊരു ജോലിയായിരുന്നു. അത് അരപ്പൊക്കെ എല്ലാം അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞി രാവിലെ ഇരുന്ന ചോറിനെ നമ്മളങ്ങ് തിളപ്പിച്ച് കഞ്ഞിയാക്കി അതും വെച്ചിട്ടുണ്ട്. അങ്ങനെ രാത്രി ആയപ്പോഴേക്കും നല്ല ഒരു എരിശ്ശേരിയും കഞ്ഞിയും റെഡിയായി. ഇതാ കണ്ടില്ലേ, ഇവിടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് എരിശ്ശേരിയും കഞ്ഞിയും. അപ്പം ഇനി എരിശ്ശേരിയും കഞ്ഞിയും കുടിക്കട്ടെ. അതൊക്കെ കഴിഞ്ഞ് ഇതാ രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോഴേക്ക് ഇതായിരുന്നു അവസ്ഥ കേട്ടോ. രാവിലെ എഴുന്നേക്കാൻ പോലും പറ്റിയില്ല. ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴയും അതുപോലെ കറണ്ടും ഇല്ല. അങ്ങനെ കിടന്ന് കിടന്ന് ഒത്തിരി വെട്ടം വീണ സമയത്താണ് എഴുന്നേറ്റ് വന്നത്. മഴ കണ്ടില്ലേ, കുറേ നാളായി കേട്ടോ ഇങ്ങനെ തകർത്ത് തിമിർത്ത് മഴയൊക്കെ പെയ്തിട്ട്. പിന്നെ ഇടയ്ക്ക് ഞാൻ എഴുന്നേറ്റ് വന്നിട്ട് ആ വെട്ടമൊന്നും ഇല്ലാതെയാണ് പല്ലൊക്കെ തേച്ച് കുളിച്ചൊക്കെ റെഡിയായിട്ട് വന്നത്. എന്തായാലും വിളക്ക് കത്തിക്കൽ മുടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പൂവൊക്കെ പറിക്കുകയാണ് വിളക്കിൽ വിളക്കൊരുക്കാനായിട്ട്. കറണ്ട് വന്നില്ല, ഇടയ്ക്ക് വരണുണ്ട് പോണുണ്ട് വരണുണ്ട് പോണുണ്ട്. ഇപ്പം ആ അവസ്ഥ അപ്പോഴും മനസ്സിലായി എന്തായാലും അത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും, താമസിയാണ്ട് കറണ്ട് വരുമെന്ന്. അങ്ങനെ വിളക്കിൽ എണ്ണയൊക്കെ ഒഴിച്ചപ്പോഴത്തേക്ക് കറണ്ട് ഇല്ലാതെ ഒഴിച്ചപ്പോൾ എണ്ണയൊക്കെ കൂടിപ്പോയി വിളക്കിൽ ഒഴിച്ചത്. അത് സാരമില്ല, വൈകുന്നേരം കൂടെ കത്തിക്കുമ്പോഴേക്കും അത് ശരിയായിക്കോളും. പിന്നെ ഈ ഒരു വിളക്ക് കത്തിച്ച് നിലവിളക്ക് കത്തിച്ച് വെച്ചപ്പോഴേക്കും ഒരു ഐശ്വര്യം പോലെ തോന്നി കേട്ടാ. ഒന്നുമല്ലെങ്കിലും കറണ്ടൊന്നും ഇല്ലാണ്ട് എല്ലാം ഒരുമാതിരി മങ്ങി കിടന്നതല്ലേ. അപ്പം ആ ഒരു വെട്ടം കണ്ടപ്പോഴേക്കും ഒരു ഒരു ഐശ്വര്യം പോലെ എനിക്ക് ഫീൽ ചെയ്ത്. എനിക്കത് പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ. ചില കാര്യങ്ങൾ നമുക്ക് നമുക്ക് മാത്രം ഫീൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അത് നമുക്ക് എങ്ങനെയാണ് പറഞ്ഞ് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണമെന്നൊന്നും അറിയാൻ പറ്റൂല. അങ്ങനെ വിളക്കെല്ലാം കത്തിച്ച് പിന്നെ തിരിയൊക്കെ കത്തിച്ച് വെച്ചപ്പോഴേക്കും ഒരു കുറച്ചും കൂടെ ഒരു ആ എന്താ പറയുക, ഒരു പോസിറ്റിവിറ്റി വന്നതുപോലെ തോന്നി. അങ്ങനെ ഇനി അടുക്കളയിൽ കയറണമെങ്കിലും കറണ്ട് വന്നിട്ടല്ലേ പറ്റുള്ളൂ. അങ്ങനെ കുറച്ചും കൂടെ വെട്ടം വന്നിട്ട് അടുക്കളയിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. മഴ കണ്ടില്ലേ, നല്ല രസമായിരുന്നു രാവിലെ ഈ മഴ. പക്ഷെ കറണ്ടും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ എന്ന് തോന്നി. അപ്പോൾ പിന്നെ വേറൊരു കാര്യം, ഇനി എനിക്ക് പാല് വാങ്ങാനായിട്ട് പോകണം. ഇന്നലെ ചേട്ടാ പാല് വാങ്ങിയില്ല, വന്നപ്പോഴേക്ക് കുറച്ച് ലേറ്റായി, അതുകൊണ്ട് കട അടച്ചായിരുന്നു. അങ്ങനെ നല്ല മഴയല്ലേ, നല്ല പാൽ ചായ കുടിച്ചില്ലെങ്കിൽ എന്തോ പോലെയാണ്. അതുകൊണ്ട് ഞാൻ ഈ ആ മഴയൊന്നും വകവയ്ക്കാണ്ട് പാല് വാങ്ങാൻ പോണതാണ്. പിന്നെ വേറൊരു കാര്യം, നല്ല മഴയുള്ളപ്പോൾ പുറത്തോട്ടിറങ്ങുമ്പോൾ അത് വേറൊരു ഫീലാണ് കേട്ടോ. എനിക്കിങ്ങനെ നല്ല മഴ പെയ്താലൊന്ന് ഇറങ്ങി അവിടത്തേക്ക് അവസ്ഥകൾ നോക്കണതൊരിഷ്ടമാണ്. റോഡിലെ വെള്ളം കണ്ടില്ലേ, വെള്ളം അങ്ങ് അടിച്ച് പാഞ്ഞു പോണുണ്ട്. നമ്മളെവിടെയെന്ന് വെച്ചാൽ കുറച്ച് എന്ത് പറയാനായിട്ട് പൊക്കമുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളം എല്ലാം കൂടെ അങ്ങ് താഴോട്ട് ഒഴുകി പോണതാണ് ആ കാണുന്നത്. ഭയങ്കര ശക്തിയായിട്ട് പോകും പോലെയാണ് വെള്ളം പോണത്, അത്ര മഴയായിരുന്നു. ആരും എഴുന്നേറ്റിട്ടില്ല, എല്ലാവരും മഴയത്ത് നല്ല മൂടി പൊതിച്ച് കിടന്നുറങ്ങുന്നുണ്ട്. ഞാൻ മാത്രമേ എഴുന്നേറ്റ് കുളിച്ച് ഇതാ ചായ ഇടാനായിട്ട് പോണുള്ളൂ. അതുമല്ല, ഈ പറയും പോലെ നല്ല തണുപ്പത്ത് കുളിക്കണത്, നല്ല തണുപ്പത്ത് ഐസ്ക്രീം കുടിക്കണതൊക്കെ ഒരു പ്രത്യേക ഫീലാണ്. നമ്മൾ വിചാരിക്കും ചൂടത്ത് നല്ല ചൂടായിരിക്കുമ്പോൾ കുളിക്കുമ്പോഴാണ് സുഖമെന്ന്. അങ്ങനെയല്ല കേട്ടോ, നമ്മൾ ചൂടത്ത് കുളിച്ചിട്ട് ഇറങ്ങുമ്പോഴേക്ക് വീണ്ടും നമുക്ക് ചൂടാവും പോലെ തോന്നും. പക്ഷെ നല്ല തണുപ്പത്ത് കുളി കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ഉണ്ടല്ലോ, നം മൊത്തത്തിലൊരു തണുപ്പായിരിക്കും. പുറത്തും തണുപ്പ്, നമുക്ക് ഉള്ളിലൊരു തണുപ്പ് പോലെ തോന്നും. അതുപോലെ തന്നെയാണ് നമ്മൾ ടൂറൊക്കെ പോണ സമയത്ത് നമ്മൾ ഈ മൂന്നാറും അതുപോലെ കൊടൈക്കനാലൊക്കെ പോകുമ്പോഴേക്കും ഞങ്ങൾക്ക് നമ്മൾ പറയും അവിടെ ചെന്നിട്ട് ഐസ്ക്രീം കുടിക്കണം. നല്ല തണുപ്പത്ത് ഐസ്ക്രീം കുടിക്കുമ്പോഴും അതും ഒരു പ്രത്യേക ഫീലാണ്. നമ്മൾ ചൂടത്ത് ഐസ്ക്രീം കുടിക്കുമ്പോഴേക്ക് കുടിച്ച് കഴിഞ്ഞ ഉടനെ ചൂടായിട്ട് തോന്നും. പക്ഷെ അതങ്ങനെയല്ല കേട്ടോ. അങ്ങനെ അതുപോലെ തന്നെ നമ്മൾ ഈ മൂന്നാറൊക്കെ ടൂർ പോകുമ്പോഴും കൊടും തണുപ്പാണ്, ആരും കുളിക്കൂല. ഞങ്ങൾ കുളിക്കും, ഞാനും ചേട്ടനൊക്കെ കുളിക്കും. അയ്യോ, ഒരിക്കൽ ഇതുപോലെ വട്ടവട പോയപ്പോഴത്തേക്ക് കുളിക്കാനായിട്ട് ആ വെള്ളത്തിൽ, നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കണമെന്നും പറഞ്ഞ് എൻ്റെ അഹങ്കാരം കൊണ്ട് സത്യം പറഞ്ഞ വെള്ളം ദേഹത്തോട്ട് വീണപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം മരിച്ചു വീഴുമെന്ന്, അത്ര തണുപ്പായിരുന്നു. എന്നാലും കുളി കഴിഞ്ഞിട്ടുള്ള ഒരു ഫീലുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല, അത്ര രസമാണ്. അങ്ങനെ ദാ എന്താ പറയാനായിട്ട് കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ഗ്യാസ് അടുപ്പിൽ വെച്ച് എത്രയോ നാളിന് ശേഷം ചായ ഇട്ട്, അല്ലെങ്കിൽ ഗ്യാസ് അടുപ്പിൽ വെച്ച് ചായ ഇടാറേ ഇല്ല. ഇവിടെ ഇഞ്ചക്ഷൻ കുക്കറിൽ വെച്ചല്ലേ ചായ ഇടുന്നത്. പിന്നെ എൻ്റെ ഗ്യാസ് കണ്ട് എന്താണെന്ന് പറഞ്ഞിട്ട് പടർന്ന് കത്തണം, എന്തോ ഒരു കംപ്ലൈൻ്റ് ആണെന്ന് തോന്നണം അതിന്. അങ്ങനെ ചായ ഇട്ട് ഇറക്കിയിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഇഡ്ഡലി പാത്രവും അടുപ്പത്ത് വെച്ച് ഇനി ചായ ദാ ഇതിപ്പോൾ മൊബൈലിൻ്റെ ലൈറ്റിലൊക്കെയാണ് ചായയൊക്കെ അരിച്ചൊഴിക്കണത്. നല്ല മഴ പെയ്യാണ് വെളിയിൽ, നല്ല രസമുണ്ട് കേട്ടോ, നല്ലൊരു ഫീലാണ്. പ്രത്യേകിച്ച് രാവിലെയുള്ള മഴയ്ക്കൊരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ ഇനി ഈ ചായയൊക്കെ കുടിച്ച് ആ മഴ ഒന്ന് ആസ്വദിക്കണം. അപ്പോഴേക്ക് കറണ്ട് വരുമായിരിക്കും. ഇതിനിടയ്ക്ക് രണ്ട് വട്ടം കറണ്ട് വന്നേ, കറണ്ട് വന്നും പോയൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ കറണ്ട് വന്ന് കറണ്ട് വന്നിട്ട് ഇനി ആ ചായ അടിച്ചൊഴിച്ചുകൊണ്ട് നിന്നപ്പോഴേക്ക് കറണ്ട് വന്ന് ഇനി ചായ ഒഴിക്കട്ടെ. കേശുക്കുട്ട എഴുന്നേറ്റ് വന്നായിരുന്നു. കറണ്ട് വന്ന ഉടനെ മോ എഴുന്നേറ്റ് വന്ന് കേട്ടോ താഴോട്ട്. ദാ കണ്ടില്ലേ, ആളുടെ തലയാണ് ആ കാണുന്നത്. വന്നിട്ട് എൻ്റെ അടുത്ത് പറയാനുണ്ട്, അമ്മ എനിക്ക് ചായ വേണമെന്ന്. കേശുക്കുട്ടനാണെങ്കിൽ ഒന്നാമത്തെ കാര്യം അവന് പാൽ ചായ കുടിക്കൂല, കട്ടൻ്റെ ആളാണ് കേശുക്കുട്ടൻ. ഭയങ്കര ഇഷ്ടമാണ് കട്ടൻ ചായ കുടിക്കാൻ. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, നല്ല മഴയൊക്കെ അല്ലേ അമ്മ, എനിക്ക് ചായ വേണം, കട്ടനിട്ട് തരുമോന്ന്. അങ്ങനെ ഞാൻ ആ മോനെ കട്ടനിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് മോനായിട്ട് കട്ടൻ ചായക്ക് വെള്ളം വെച്ച്, പാൽ ചായ കുടിക്കുകയില്ല, കട്ടൻ നല്ല പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കണം. ഭയങ്കര ഇഷ്ടമാണ് ആളിന് കട്ടൻ കുടിക്കാനായിട്ട്. അങ്ങനെ ഇഡ്ഡലി പാത്രമൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കുകയായിരുന്നല്ലോ. ഇനി ഇഡ്ഡലി മാവൊക്കെ നന്നായിട്ട് കുഴച്ച് ഇഡ്ഡലി ഉണ്ടാക്കണം. അപ്പോൾ കേശുവിന് ഇന്ന് സമ്മർ സ്കൂളിൽ പോകണം. അപ്പോൾ ഇന്നിനി കൊണ്ടുപോകാനായിട്ട് ഇഡ്ഡലിയൊക്കെ കൊടുക്കാമല്ലോ. അങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓരോരുത്തരായിട്ടൊക്കെ ഉണർന്ന് എഴുന്നേറ്റ് വരണുണ്ട് ഈ സമയം കൊണ്ട്. എനിക്കാണെങ്കിൽ രാവിലെ ഉറങ്ങ ഓണ എന്താ പറയുക, ഉറക്കം എഴുന്നേറ്റ് വന്ന ഉടനെ ഞാൻ പറയൂലേ സുപ്രഭാതമോ അതുപോലെ ഡിവോഷണൽ സോങ്സ് ഒക്കെ കേൾക്കണം, എന്നാലേ ഒരു ഒരു തൃപ്തി വരുള്ളൂ. ഇല്ലെങ്കിൽ വീട് ഒരുമാതിരി ഉറങ്ങിക്കിടക്കും പോലെ തോന്നും. അപ്പോൾ ഇന്നിപ്പോൾ കറണ്ട് പോയപ്പോൾ ഉള്ള എൻ്റെ ഏറ്റവും വലിയ വിഷമം അതായിരുന്നു, ആ പാട്ടൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ അത് എന്തോ എനിക്ക് എൻ്റെ മനസ്സിൽ എനിക്ക് സ്വയമേ തോന്നും എന്തോ ഒരു മൂദേവി അടഞ്ഞു കിടക്കും പോലെ. മറ്റത് അങ്ങനെയല്ല, ആ നല്ല പാട്ടൊക്കെ കേൾക്കുമ്പോഴേക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ആ പാട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ നല്ല രസമാണ്. അതുപോലെ അയൽവക്കക്കാർ അപ്പുറം ഇപ്പുറം ഉള്ളവർ പറയുകയും ചെയ്യാം, രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് പാട്ട് കേട്ടില്ല എന്ന് നീച്ച് എനിക്ക് താമസിച്ച് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കും. ഈ പാട്ടാണ് ഞാൻ എണീച്ചതിനുള്ള സിഗ്നൽ കേട്ടോ. ഇവിടെ അമ്മയായിരുന്നാലും പറയും, ആ ഞാൻ കിടന്നപ്പോഴേ പാട്ട് കേട്ടോ, അപ്പോൾ എനിക്ക് മനസ്സിലായി നീ എഴുന്നേറ്റ് താഴെ വന്നെന്ന്. അങ്ങനെ ആ ഇഡ്ഡലി അതിൽ വെച്ചിട്ട് പിന്നെ ഇതാ അമ്മ ഇതുണ്ടല്ലോ അരി അടുപ്പത്തിടാനായിട്ട് വെള്ളം വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനി അരി കഴുകി അരിയും കൂടെ അടുപ്പത്താക്കിയാൽ പെട്ടെന്ന് പെട്ടെന്ന് ജോലികൾ തീർക്കണമല്ലോ. ചായ ഇട്ട പാത്രം സിങ്കി കിടക്കുകയാണ്, ഇത് കഴുകി വെച്ചില്ല. ഇനി അരി അടുപ്പത്തിട്ടിട്ട് വേണം അതിനെ അങ്ങ് കഴുകി വെക്കാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതാ ആ പാത്രം ഇനി പാത്രങ്ങൾ ഓരോന്നോരോന്നോരോന്നായിട്ട് സിങ്കിൽ വീണോണ്ടിരിക്കുക. അപ്പോൾ അടുത്ത പാത്രം വീണ്, അടുത്ത പാത്രമല്ല ഗ്ലാസ്സാണ് കേട്ടോ, ചായ കുടിച്ച ഗ്ലാസ് സിങ്കിലോട്ടായിട്ടുണ്ട്. ഇനി അരി അടുപ്പത്തിട്ട് ഇനി അടുത്ത് സാമ്പാർ വെക്കണം. പിന്നെ എന്തെന്ന് അറിഞ്ഞൂടാ, കുറച്ച് ദിവസം കൊണ്ട് ഭയങ്കര മടി കേട്ടോ. മടി അങ്ങ് വന്നു പോയാൽ ഉണ്ടല്ലോ മൊത്തത്തിലൊരു താളപ്പിഴയാണ്. ഞാനിങ്ങനെ മടി വരാതെ നോക്കുകയാണ്, എന്നിട്ട് കാര്യമില്ല, മടി എന്നെ പിടികൂടിയെന്നാണ് എനിക്കിപ്പോൾ ഫീൽ ആവണത്. അപ്പോൾ അതൊന്ന് കുറച്ച് മാറ്റിയെടുക്കണം, എടുത്തില്ലെന്നുണ്ടെങ്കിൽ പോക്കാണ്. അങ്ങനെ ഒരു സൈഡിൽ ഇഡ്ഡലി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു സൈഡിൽ അരി അടുപ്പത്തിട്ട് കുക്കറിൽ നം സാമ്പാറിനുള്ള സാധനങ്ങളാണ് ആ നടുക്കുള്ള കുക്കറിൽ കാണുന്നത്. പിന്നെ ആ രാവിലെ ഏഴര എട്ട് മണി എന്തോ ആയെന്ന് തോന്നണം, ഏഴ് ഏഴര മണി എന്തോ ആയി. പക്ഷെ ഇപ്പോഴും നേരം വെളുത്തില്ല, മഴക്കോളുള്ളത് കൊണ്ട്. അതാണ് ആ ഒരു മങ്ങി കിടക്കണത്. പക്ഷെ അങ്ങനെ കിടക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാനായിട്ട് സൂപ്പറാണ് കേട്ടോ. നല്ല രസമായിട്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റും. ഈ ഒരുപാട് വെട്ടത്തിൽ എടുക്കണേക്കാളും അരണ്ട വെട്ടത്തിൽ വീഡിയോ എടുക്കുമ്പോഴും നമ്മൾ ആ ലൈറ്റിൻ്റെ, അപ്പോൾ പിന്നെ കുറച്ച് വെട്ടം ഡിമ്മാകുമ്പോഴാ ലൈറ്റിൻ്റെ ഭംഗിയിൽ നല്ല രീതിയിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമേ. ഭയങ്കര വെട്ടാകുമ്പോഴുള്ള കുഴപ്പം എന്താണെന്നറിയാമോ, നമ്മുടെ ലൈറ്റിൻ്റെ വെട്ടം അത്രയ്ക്ക് അങ്ങോട്ട് ഏക്കൂല. അപ്പോഴേക്കും അത്രയ്ക്ക് വീഡിയോസിന് ഒരു ക്ലാരിറ്റി ഒത്തിരി കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യങ്ങളാണ് അങ്ങനെ തോന്നും. അങ്ങനെ ദാ മീൻ കിട്ടിയായിരുന്നു രാവിലെ. മീൻ രാവിലെ കിട്ടിയതല്ല, ഇന്നലെ വാങ്ങിച്ചു വെച്ചിരുന്നതാണ്. ചൂരയും മത്തിയും കിട്ടിയായിരുന്നു. അതിൽ ചൂര ഇന്നലെ വെച്ച്, അപ്പോൾ മത്തി ഇരിക്കുകയായിരുന്നു. അതിനെ രാവിലെ അങ്ങ് കറി വയ്ക്കാമെന്ന് വിചാരിച്ച്. ഇനി ഇന്നലെ ഇന്ന് കേശുവിന് സമ്മർ സ്കൂളിൽ പോണ്ട പോണ്ടാത്ത ദിവസമാണ്. അപ്പോൾ ഇനി ഈ സംഭവങ്ങളെല്ലാം നമുക്ക് ചോറെല്ലാം കൊണ്ട് ഇനി നേരെ കടയിലോട്ട് പോകണം. സാമ്പാർ റെഡിയായി. സാമ്പാറിൻ്റെ ഒന്നും എപ്പോഴും പറയണ്ടല്ലോ. ഇനി സാമ്പാറിനുള്ള താളിപ്പും കൂടെ അതിലോട്ട് ആക്കിയിട്ടിട്ടുണ്ട്. ആക്കിയിട്ട് ഇനി സാമ്പാറങ്ങ് അടച്ച് വെച്ചാൽ മതി. ഞാൻ എപ്പോഴും പറയും പോലെ ആ താളിപ്പ് വരുമ്പോൾ മാത്രമേ അതിനൊരു ഭംഗിയുള്ളൂ കേട്ടോ. മഴയാണെങ്കിൽ പൂച്ചക്കുട്ട എത്തിയിട്ടുണ്ട്. എങ്ങനെ അറിയണമെന്ന് അറിഞ്ഞൂടാ. മീനിൻ്റെ സ്മെല്ല്, മീൻ വാങ്ങിയാൽ മതി, അപ്പോഴേക്കും അത് എത്തിക്കോളും. ഇന്ന് അനന്തമുണ്ടേ വീട്ടിൽ. അങ്ങനെ അനന്തവും കേശുവും ചേട്ടനും കൂടെ ചേർന്ന് കാപ്പി കുടിക്കുകയാണ്. മൂന്നാൾക്ക് അവിടെ കാപ്പി കൊടുത്തിട്ട് മൂന്നാളും കൂടെ അളിയൻസും കണ്ടും കൊണ്ടിരുന്നാണ് കാപ്പി കുടിക്കണത്. കേശുവിന് അൻപത് രൂപ എന്തോ ഇവിടെ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ആരോ കൊടുത്ത അൻപത് രൂപ, ചേട്ടനോ ആരോ കൊടുത്തതാണ്. ആ അമ്പത് രൂപയാണ് കേശു കൊണ്ട് കാണിച്ചത്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൈസ കയ്യിൽ കിട്ടണതേ. മീൻ ഞാൻ ഞാൻ പകുതി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചപ്പോഴേക്കും ബാക്കി പകുതി അമ്മ കട്ട് ചെയ്തെടുത്ത് കട്ട് ചെയ്ത് അതിനെ ക്ലീൻ ആക്കി എടുക്കുകയാണ്. ഇനി മത്തിക്കറി വെക്കണം. പിന്നെ ഞാൻ വിചാരിച്ച് അപ്പോഴേക്ക് അരിയും വെന്തായിരുന്നു. അങ്ങനെ അരി ഇറക്കി വെച്ചപ്പോഴേക്ക് അരി അമ്മ അതങ്ങ് വടിച്ചു വിട്ട്. അപ്പോൾ ചോറുമായി, ഇപ്പം ഇഡ്ഡലി സാമ്പാർ റെഡിയായി, ചോറായി. ഇനി മത്തിക്കറി വെക്കാനായിട്ടുണ്ട്. പിന്നെ അതുമല്ല മാങ്ങ ഇരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ച് മാങ്ങയും അതുപോലെ തന്നെ ഇതുണ്ടല്ലോ ചക്കക്കുരു, ചക്കക്കുരു മാങ്ങയിട്ട് കറി വെക്കണത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കുറേ നാളായി ഞാൻ ഈ ചക്കക്കുരു മാങ്ങയുള്ള കറി കഴിച്ചിട്ട്. ഇതൊക്കെ നമ്മളെ വീട്ടിലെ സ്പെഷ്യലൊക്കെ ആയിരുന്നു ചക്കക്കുരു മാങ്ങയിട്ടൊക്കെ കറി വെക്കണതേ. അപ്പോൾ ഇടയ്ക്ക് ഇപ്പോൾ അയലത്ത് പോയപ്പോഴേക്കും മോളെ ആൻറ്റി അവിടെ, മോളെ ആൻറ്റി എന്ന് പറയുമ്പോൾ അമ്മയുടെ അനിയത്തിയാണ്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞമ്മയാണ്, ആൻറ്റി എന്നാണ് ഞങ്ങൾ വിളിക്കണത്. അങ്ങനെ അന്ന് അവിടെ ചെന്നപ്പോഴേക്കും മോളി ആൻറ്റി ഇങ്ങനെ ചക്കക്കുരു മാങ്ങയും കൂടെ ഇട്ട് കറി വെച്ച് വെച്ചിരുന്നു. അത് കഴിച്ചപ്പോഴേക്ക് സത്യം പറഞ്ഞ അന്നേരം പെട്ടെന്നാണ് അത് വാരി കഴിച്ചത്. ഭയങ്കര രുചിയായിട്ട് തോന്നി എനിക്കാണെങ്കിൽ. വീട്ടിൽ വന്നിട്ട് ആ രുചി ഇങ്ങനെ നമുക്ക് തോന്നുമല്ലോ നാവിൽ തന്നെ ഇരിക്കുകയാണെന്ന്. നല്ല ടേസ്റ്റായിരുന്നു അതിന്. അന്നേ വിചാരിക്കുന്നതാണ് ചക്കക്കുരു മാങ്ങയും വെക്കണമെന്ന്. അങ്ങനെ ഇന്ന് ചക്കക്കുരു മാങ്ങയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറൊരു കാര്യം, നമ്മൾ സ്വന്തമായിട്ട് വെക്കണേക്കാളും ഇതുപോലെ നമ്മളെ പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ടല്ലോ, അവരാരെങ്കിലുമൊക്കെ എന്തെങ്കിലും കറികൾ വെച്ച് തരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ അതിനൊരു രുചി കൂടും പോലെ തോന്നും. ചിലപ്പോൾ അവർ വെക്കണേക്കാളും നല്ലതുപോലെ ആയിരിക്കും നമ്മൾ വെക്കണത്, അത് വേറൊരു കാര്യം. എന്നാലും നമ്മൾ അവർ വെച്ച് തരുമ്പോഴേക്കും ഒരു പ്രത്യേക ഒരു ഫീല് തോന്നും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ആ കറിക്ക്, അയ്യോ ഇപ്പം ആൻറ്റി വിചാരിക്കാം അപ്പം എൻ്റെ കറി കൊള്ളൂല അതുകൊണ്ടായിരിക്കും അവൾ അങ്ങനെ പറയണത്. അങ്ങനെയല്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു എന്നാലും ഞാൻ പറയണത്. നമുക്ക് ചിലപ്പോൾ നമുക്ക് അത്രയും വേണ്ടപ്പെട്ടവർ എന്തെങ്കിലുമൊക്കെ വെച്ച് തരുമ്പോഴേക്കും നമുക്കൊരു കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് തോന്നുമല്ലോ. ആ അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു പറഞ്ഞ് അതിനെ ഇനി വേറെ ബോറടിപ്പിക്കണില്ല. അങ്ങനെ ചക്കക്കുരു കുക്കറിൽ വെച്ച് കേട്ടോ. ചക്കക്കുരുവിൻ്റെ സത്യം പറഞ്ഞാൽ നമ്മൾ ചക്കക്കുരുവിൻ്റെ ആ ഒരു ബ്രൗൺ കളർ തൊലിയും കൂടെ കളയാറുണ്ടല്ലോ, അത് കളയേണ്ട ആവശ്യമില്ലെന്നാണ് പറയണത്. ഇവിടെ മത്തിക്കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അമ്മ അത് അവിടെ മത്തിക്കറി വെച്ച് വെച്ച് അപ്പോഴേക്ക് ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്ത് കുക്കറിലാവുമ്പോഴേക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ചക്കക്കുരു വെന്തതിന് ശേഷമാണ് മാങ്ങ കട്ട് ചെയ്തിടണത്. ഇതും കപ്പമാങ്ങയാണ്. കുറേ നാളായി കേട്ടോ ചന്തയിൽ പോയിട്ട്. ചന്തയിൽ പോയെങ്കിൽ വീണ്ടും കപ്പമാങ്ങ വാങ്ങിച്ച് അച്ചാറിടായിരുന്നു. ഈ സീസണിൽ ഈ കപ്പമാങ്ങ കിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് ചന്തയിൽ പോയാൽ അല്ലെങ്കിൽ മാർക്കറ്റിലൊക്കെ പോയാൽ മാങ്ങ കിട്ടും, അത് ഈ കപ്പമാങ്ങ ആവണമെന്നില്ല. അങ്ങനെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു ഇത്രയും മാങ്ങ വേണ്ട വെക്കാനായിട്ട്, അപ്പോൾ പകുതി മാങ്ങ മതി. അങ്ങനെ ഞാൻ എന്താ അതിൻ്റെ പകുതിയും വേണ്ടത് ഈ ഒരു പീസ് മതി. അങ്ങനെ അതിനെ ഒന്ന് ചെത്തിയെടുക്കുകയാണ്. അതിലങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് അത് ഇതും കൂടെ ഇട്ട് വേവിച്ചെടുക്കണമല്ലോ. അതിനായിട്ട് ഈ കപ്പമാങ്ങ കറി വെച്ചാൽ അച്ചാറിട്ടാലും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഈ വറുത്ത് കോരി ഒരു അച്ചാറിടുമല്ലോ, അതിനും ഏറ്റവും ബെസ്റ്റ് ഈ കപ്പമാങ്ങയാണ്. എനിക്ക് മാങ്ങയുടെ കാര്യം പറയുമ്പോൾ ഇതിങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനി തേങ്ങ തിരുവി വെച്ചതിലോട്ട് മഞ്ഞപ്പൊടിയും കൊച്ചുള്ളിയും ജീരകമൊക്കെ ഇട്ട് അതിനെ ഒന്നങ്ങ് നല്ലതുപോലെ ആ മാങ്ങ ഞാൻ അതിലിട്ട് അതിലിട്ട് കൊടുത്തിട്ട് ഈ അരപ്പും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. വേറെ ഒന്നുമല്ല, ജീരകം എന്താ ജീരകം ഒരു ഒരല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ കൊച്ചുള്ളിയും കൂടെ അരയ്ക്കാം. അതിനെ ഒന്ന് അരച്ച് ആ അരപ്പും കൂടെ അതിലോട്ട് ഒഴിച്ച് പഞ്ചസാര അല്ല പഞ്ചസാരയിൽ ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുക്കറിൽ വെച്ച് ഒന്നും കൂടെ അങ്ങ് രണ്ട് മൂന്ന് വിസിൽ പോവിച്ചെടുക്കുമ്പോഴേക്ക് ഇതെല്ലാം കൂടെ നല്ല വെന്ത് കുഴഞ്ഞ് നല്ല സെറ്റായിട്ട് അതിങ്ങ് കിട്ടിക്കോളും. ഇപ്പം ഞാൻ കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുക്കർ അടച്ചു വെച്ച് അങ്ങ് വേവിക്കുകയാണ്. അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ കറികൾ. അങ്ങനെ അതിനെ അങ്ങ് വേവിക്കാനായിട്ട് വെച്ച് അതങ്ങ് വെച്ചിട്ട് കുറച്ച് പാത്രങ്ങളായി അതിനെ പെട്ടെന്ന് പുറത്ത് കൊണ്ടിട്ട് അങ്ങ് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇങ്ങനെ കൊണ്ട് കഴുകുമ്പോഴേക്ക് ഇപ്പോൾ അടുക്കള കുറച്ചങ്ങ് വൃത്തിയായിട്ട് കിടക്കും കേട്ടോ. അല്ലെങ്കിൽ സിങ്കിൽ ഇങ്ങനെ പാത്രങ്ങൾ വീണ് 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 ഒരു കുന്ന് പാത്രങ്ങളാവും. അപ്പോൾ അതും കൂടെ പെട്ടെന്നൊന്ന് കഴുകി വെക്കിട്ട് ആ മഴ ഇപ്പം തോർന്നേ, മഴ തോർന്നെങ്കിലും ആ ഒരു മഴ കോളുണ്ടല്ലോ അതങ്ങനെ മാറിയിട്ടില്ല, അതങ്ങനെ നിൽപ്പുണ്ട്. എൻ്റെ കറിവേപ്പില കണ്ടില്ലേ, എനിക്ക് ഇങ്ങനെ ഇതിലിപ്പരം ഒരു സന്തോഷമില്ല. കറിവേപ്പില നല്ലതുപോലെ വരുന്നുണ്ട്. ഈശ്വര, ഞാൻ എപ്പോഴും പറയും പോലെ പറയാനും പേടിയാണ്, എന്നാലും കാണുമ്പോൾ പറയാതിരിക്കാനും തോന്നൂല.
പാത്രങ്ങൾ കഴുകി കഴുകി കൈവാക്കിനാണ് ആ മതിലിൻ്റെ പുറത്ത് വയ്ക്കണത്. ഇനി ആ അലക്കെല്ലാം ഒന്നങ്ങ് കമിഴ്ത്തി വെച്ചിരിക്കും. ഇനി അങ്ങോട്ട് മഴ കാണൂലാന്ന് വിചാരിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം വെച്ചിട്ട് എടുത്ത് അകത്തോട്ട് വെക്കണം, ഇല്ലെങ്കിൽ മൊത്തം പോക്കായിരിക്കും. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇന്നലെ ഞാൻ ആ പുളിഞ്ചിക്കയും അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇന്ന് വെയിലത്ത് വെച്ച് ഉണക്കാൻ വേണ്ടിയാണ് അതിനെ കട്ട് ചെയ്ത് ഉപ്പും മുളകൊക്കെ ഇട്ട് ഇന്നലെയേ വെച്ചിരുന്നത്. ഇന്നിനി വെയിലില്ല, മഴയാണെന്നുണ്ടെങ്കിൽ അത് മൊത്തം നാശക്കോട്ടയാവും. അല്ലെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ, എന്തെങ്കിലും വെയിലത്ത് വെച്ച് ഉണക്കാമെന്ന് വിചാരിച്ചാൽ അത്രയും നാളില്ലാത്ത മഴ ഇത് എവിടെ നിന്നാണ് ഈ കെട്ടുപൊട്ടിച്ച് വരണേന്ന് ഒരു പിടുത്തവുമില്ല. അത് അച്ചട്ടായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഇപ്പം തൽക്കാലത്തേക്ക് പാത്രങ്ങളെല്ലാം കഴുകിയത് അവിടെ കമിഴ്ത്തി വെക്കുകയാണ്. അവിടെ വെച്ചിരിക്കാൻ പറ്റൂല, മഴ കാണും. കോളന്ന് മാറിയില്ല, നമുക്കറിയാൻ പറ്റുമല്ലോ ഇനിയും മഴ കാണുമെന്ന്. എന്തായാലും കഴുകിയതങ്ങ് അപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒൻപത് മണി കഴിയുമ്പോഴേക്ക്, ഒൻപത് മണി വരെ ജോലി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഒൻപത് മണി കഴിയുമ്പോൾ റെഡി ആവണം. റെഡി ആയിട്ട് ഒൻപതര ആകുമ്പോൾ കട തുറക്കണമല്ലോ. ഇപ്പോൾ കട ഡ്യൂട്ടി വീണ്ടും ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ കേശുവിനെയും കൊണ്ടുപോകണം. അപ്പോൾ എനിക്ക് ചോറ് കെട്ടി, ചേട്ടനും ചോറ് കെട്ടി, കേശുവിനും ചോറും കെട്ടിയാണ് ഇന്ന് നമ്മൾ കടയിലോട്ട് പോകാൻ പറ്റണത്. അപ്പോൾ നേരത്തെ മറ്റേ നമ്മളെ മാങ്ങയൊക്കെ ഇതാണ്ട് അവിടെ റെഡി ആയിരിക്കുകയായിരുന്നു. ഇപ്പം ഞാൻ ചെന്ന് കുക്കർ തുറന്ന് നോക്കിയപ്പോഴേക്കും ദാ സംഭവം സെറ്റായി. നല്ല ടേസ്റ്റാണ്, നല്ലൊരു പുളിപ്പും എല്ലാം കാണും. അങ്ങനെ അതിനെ ഒരു കാസറോളിലോട്ട് മാറ്റി വെച്ച് അത് ഇനി അതിൽ ഇതിൽ കടുക് താളിച്ചൊഴിക്കൂല കേട്ടോ സാധാരണ. എനിക്കാണെങ്കിൽ അതും കൂടെ ഒഴിച്ചാലേ ഒരു തൃപ്തി വരുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ കടുകും കൂടെ താളിച്ചൊഴിച്ച് ഒന്നാമത്തെ കാര്യം കാണാനുള്ള ഭംഗിയാണ്. അതും കൂടെ ഒഴിക്കുമ്പോഴേക്ക് കാണാൻ നല്ല ചന്തത്തിലിരിക്കുമല്ലോ. അപ്പോൾ അതും കൂടെ ആക്കി ഇനി കാസറോളിൽ അടച്ചു വെച്ചു. ഞാൻ മറ്റേ കുക്കറിൽ തന്നെ വെച്ചിരുന്നത് എന്തെന്നറിയാമോ, കുറച്ച് അതിന് കൊണ്ടുപോകാനായിട്ട് നമുക്ക് ചോറ് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഇതിനിടയ്ക്ക് ക്യാബേജ് തോരൻ വെച്ചായിരുന്നു കേട്ടോ, അത് കാണിക്കാനായിട്ട് വിട്ടുപോയി. ക്യാബേജ് തോരനുണ്ട്. പിന്നെ മറ്റേ കൂട്ടുകറി, കൂട്ടുകറിയിലല്ലേ മാങ്ങയും ചക്കക്കുരുവും കൂടെ വേവിച്ചത്, മത്തിക്കറി, ഇത്രയും സംഭവങ്ങളുമായിട്ട് ഇതാ മൂന്ന് പാത്രത്തിൽ ചോറും കെട്ടി നമ്മളിനി കടയിലോട്ട് പോവാനായിട്ട് ഇറങ്ങുകയാണ്. ചേട്ടൻ്റെ ഫേവറേറ്റ് കൂട്ടാനാണ് ഇത്, എന്താ പറയാനായിട്ട് മത്തിക്കറി ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കഴിക്കും, ജീവനൊന്നുമല്ല എന്നാലും ഇഷ്ടമാണ്. അമ്മയ്ക്ക് വലിയ താല്പര്യമില്ല, ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ കേശുവിൻ്റെ പാത്രത്തിലാണ് ചോറെടുക്കുന്നത്. ഇതിൽ ചേട്ടനെടുത്ത് മറ്റേതിൽ എനിക്ക് ചോറെടുത്ത് കേശുവിനൊരു മുട്ടയും കൂടെ പൊരിച്ച് വെച്ചു. മോനെ മീനിന് കൂട്ടാത്തത് കൊണ്ട് കേശുവിനെ കുറച്ച് തോരനും വെച്ച് അതുപോലെ ചക്കക്കുരു മാങ്ങയും കൂടെ ഉടച്ച് കറി കറി വെച്ചതും വെച്ചിട്ട് ആൾക്ക് ഒരു മുട്ടയും കൂടെ ഞാനങ്ങ് പൊരിച്ച് വെച്ചു. മുട്ട ഭയങ്കര ഇഷ്ടമാണ്. മീനിപ്പോൾ കുറച്ച് പേടിയായതുകൊണ്ട് മുട്ടയിലോട്ട് മാറി കേശുവിൻ്റെ കോൺസെൻട്രേഷൻ ഇല്ല. അതുകൊണ്ട് കേശുവിൻ്റെ ഈവനിങ് സ്നാക്സ് കൊണ്ടുപോകണ പാത്രത്തിൽ, അല്ല ഈവനിങ് സ്നാക്സ് കൊണ്ടുപോകണല്ല, മോർണിംഗ് സ്നാക്സ് കൊണ്ടുപോകണ പാത്രത്തിൽ കേശുവിനെടുത്ത് ഈവനിങ് സ്നാക്സ് കൊണ്ടുപോകണ പാത്രത്തിൽ ദാ മീൻകറിയും കോരി വെച്ച് കേശു ലഞ്ച് കൊണ്ടുപോണ പാത്രത്തിലുള്ള പാത്രത്തിൽ എനിക്ക് ചോറും എടുത്ത് അങ്ങനെയൊക്കെയാണ് ഇന്ന് കൊണ്ടുപോയത്. അപ്പം ഞാനിനി ഓടിപ്പോയി റെഡിയായിട്ട് വരട്ടെ, വന്നിട്ട് കടയിൽ പോകണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. ഒരു ചെറിയ വീഡിയോ വീഡിയോ ആണ് ഇത്. ഞാൻ പറഞ്ഞില്ലേ വിഷുവിന് മുന്നേ എടുത്ത് വെച്ചതാണ്, അപ്ലോഡ് ചെയ്യാനായിട്ട് വിട്ടുപോയി. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഇത് അപ്ലോഡ് ചെയ്യാതിരിക്കാനും തോന്നിയില്ല, അതുകൊണ്ട് എടുത്തിട്ട് ഇത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇനി ഞങ്ങൾ നേരെ കടയിലോട്ട് പോയി. ആദ്യം മൺവിള കടയിലോട്ടാണ് പോയത്. എന്നെ മോനെ കടയിൽ മൺവിളയിലാക്കിയിട്ട് ചേട്ടാ ഇനി കുളത്തൂരോട്ട് പൊയ്ക്കോളും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.